ഹായ് ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ചാൽ ഹംപിയിലെ ഒരു ദിവസത്തെ ഒരു കാഴ്ചയാണ്, ഒരു ഈവനിങ് ദിവസത്തെ നമ്മൾ ചെയ്ത് കൂട്ടിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഹംപിയിൽ പോയാൽ നമ്മളെല്ലാവരും വിചാരിക്കും വറ്റി വരേണ്ട സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. ഞാനും ആദ്യം അങ്ങനെ തന്നെ വിചാരിച്ച്. പക്ഷേ അതല്ല, അവിടെ തടാകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സ്ഥലത്തേക്ക് നമ്മൾ എത്തിപ്പെട്ടതെന്ന് വെച്ചാൽ ഒട്ടും പ്രതീക്ഷിക്കണം. കാരണം ഗൂഗിൾ മാപ്പിലൊരു സ്ഥലമായിട്ട് ഗൂഗിൾ മാപ്പ് തെറ്റിച്ചിട്ട് നമ്മളെ കൊണ്ടുപോയി എത്തിച്ചൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ പോയ സ്ഥലങ്ങളിലും കേട്ടോ, അതായത് ഇവിടുന്ന് പറഞ്ഞ് കേട്ടിട്ട് പോയ സ്ഥലങ്ങളിലും കേട്ടോ എത്രയോ മനോഹരമായ സ്ഥലങ്ങളായിരുന്നു ഇത് കേട്ടോ. ഹംപിയിലെത്തിയിട്ട് ഇത്രയും വെള്ളം കാണുന്നത് ഈ സമയത്തായിരുന്നു. അത്രയും നമ്മളിങ്ങനെ വറ്റി വരേണ്ട പോലെ ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇങ്ങനെ ആൾക്കാർ ഇറങ്ങി കുളിക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ പിന്നെ അവിടുന്ന് ആ വന്ന സ്ഥലത്ത് നമ്മൾ പിന്നെ കുറച്ചും കൂടി ദൂരത്തേക്ക് പോയിട്ടുള്ളൊരു തടാകമാണിത് കേട്ടോ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹൊഗനക്കല്ലുള്ള പോലെ വട്ടത്തോണി ഉണ്ടായിരുന്നു കേട്ടോ. വട്ടത്തോണി നമുക്ക് കയറാൻ പറ്റും. വട്ടത്തോണിയിൽ ഒരാൾക്ക് കയറാൻ അഞ്ഞൂറ് രൂപയാണ്. നമ്മൾ വട്ടത്തോണിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ എന്താ വെച്ചാൽ ഹൊഗനക്കല്ലുണ്ടല്ലോ, ഹൊഗനക്കല്ലുള്ള വട്ടത്തോണീൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇവിടെ ഇല്ല. ഈ കാണുന്നൊരു ചെറിയൊരു ഏരിയ ഉണ്ടല്ലോ, ഈ ഏരിയ നിന്ന് ജസ്റ്റ് അവിടം വരെ പോയിട്ട് ഇവർ രണ്ട് വട്ടം ഇങ്ങനെ കറക്കും, എന്നിട്ട് കൊണ്ടുതരും, തിരിച്ച് കൊണ്ടുതരും. മനസ്സിലായില്ല? അങ്ങോട്ടേക്കൊന്നും പോകാൻ പാടില്ല, ഡേഞ്ചറാണ്, മറ്റേതാണ്, പാറയാണ്, വെള്ളമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ സീസൺ ടൈം ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ടേക്ക് പോകുമായിരിക്കും. ഇപ്പം വെറും നഷ്ടമാണ്. അതിനുശേഷം അവിടുന്ന് ഈ തുള്ളുന്ന പരിപാടി ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഇവിടെ രണ്ടാൾക്കാർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് തുള്ളണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ ഒരാൾക്ക്. അവർ ജാക്കറ്റ് ഇട്ട് കൊടുക്കും, എന്നിട്ട് അവിടെ നിന്ന് തുള്ളിക്കോളും. വേറെ ഒന്നുമില്ല, അവിടെ ജസ്റ്റ് തുള്ളിക്കോളും വെള്ളത്തിലേക്ക്. അതിന് ഇരുന്നൂറ് രൂപ. ഓരോ പൈസ ഉണ്ടാക്കാനുള്ള പരിപാടി. ഞാൻ പോയിട്ടൊന്നുമില്ല കേട്ടോ. അത് വലിയ ഹൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പാറ അവിടെ ഇവിടെ എല്ലാം ആയിട്ടുണ്ട് താനും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തുള്ളുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് തുള്ളിയില്ല, സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ പണി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ആ പരിപാടിക്ക് നിന്നിട്ടില്ല. പിന്നെ ഇവർക്കെല്ലാം ഒരു ആഗ്രഹം തുള്ളണമെന്ന് അങ്ങനെ പോയിട്ട് ഒരു ഒരു ജസ്റ്റ് ഒരു തുള്ളലിനാണ് ഇരുന്നൂറ് രൂപ. ദാണ്ടെ പോകുന്ന ഇരുന്നൂറ് റുപ്യ. ഈ ഒരു തുള്ളലിനാണ് ഇരുന്നൂറ് രൂപ അവർ കൊടുത്തത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഹംപിയിൽ പോയിട്ട് വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ സമയം സ്പെൻഡ് ചെയ്യാനും വെറുതെ ഇരിക്കാനും ഓരോ കാഴ്ചകൾ കാണാനും സൂര്യാസ്തമയമൊക്കെ കാണാൻ നല്ലൊരു മൂഡായിരുന്നു.